ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. വീണ്ടും ഞാൻ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോക്ക് ടോപ്പാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഫ്രോക്ക് ടൈപ്പ്. അതിന്റെ തന്നെ ഏറ്റവും വില കുറഞ്ഞ അടിപൊളി ഐറ്റമാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ആ ഐറ്റം. ഇത് മെറ്റീരിയൽ വന്നിട്ട് നല്ല റയോൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. അതേകണക്ക് തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നല്ല ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. യോക്കിലും അതേപോലെ തന്നെ സൂപ്പർ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ നല്ല ഫ്ലീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതേ കണക്ക് തന്നെ നല്ല ലെങ്ത് ഉള്ളതാണ്. ഇത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തത് കെട്ടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനാറ് പതിനാറ് ഇഞ്ചാണ് സ്ലീവ് ലെങ്ത്. ഇതിന്റെ നെഞ്ചളവ് വന്നിട്ട് വൺ സൈഡ് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഫ്രോക്ക് ടോപ്പ് കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് റയോണിന്റെ അടിപൊളി ഫ്രോക്ക് ടോപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഒരു ഒറ്റ അളവിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഒരു ഏകദേശം ഒരു ഡബിൾ എക്സ് എൽ അളവാണ് കറക്റ്റായിട്ട് ഇതുള്ളത്. ഇതിന്റെ ഒരു എട്ട് കളറിൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിന്റെ അകത്ത് ലൈറ്റും ഡാർക്കും ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് കളറും മിക്സ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മൊത്തം എട്ട് കളറാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ഞാറയ്ക്ക കളറാണ്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകൾ. അതേപോലെ തന്നെ ഇതിന്റെ വർക്ക് മാറി വരുന്നുണ്ട്. അതിന്റെ കണ്ടേ ഒരു എംബ്രോയിഡറി ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഈ ഒരു വർക്ക് വരുന്നുണ്ട്, ഈ ഒരു വർക്കിലും വരുന്നുണ്ട്. ഈ രണ്ട് വർക്കിലാണ് നമുക്ക് ഐറ്റം ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു കളർ വന്നിട്ട് ഫസ്റ്റ് കളർ ഞാറയ്ക്ക കളർ, സെക്കൻഡ് കളർ വന്നിട്ട് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ, അതിന്റെ ഒരു തേർഡ് കളർ വന്നിട്ട് ഒരു തുരിശ് നീല, അതായത് ഒരു ജയറാം പച്ച. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഒരു അടിപൊളി ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. എല്ലാം നല്ല സുന്ദരമായ കളേഴ്സുകളാണ്. അതിന്റെ ഒരു ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. പിന്നെ അതിന്റെ ഒരു അടുത്ത കളർ വന്നിട്ട് ഒരു നല്ല നേവി ബ്ലൂ ഉണ്ട്. ഇതിനകത്ത് രണ്ട് കോമ്പിനേഷനിൽ വരുന്നുണ്ട്. ഈ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അല്ലാതെ തന്നെ അതിനകത്ത് തന്നെ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഫ്ലവർ വർക്ക് വരുന്നുണ്ട്, അല്ലാതെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതിന്റെ നല്ലൊരു കളറാണ് നേവി ബ്ലൂ. റേറ്റ് ആണ്, റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സൂപ്പർ റയോൺ മെറ്റീരിയൽ. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഇതാ ഇത് നല്ലൊരു ഒണിയൻ പിങ്ക് ആണ്. എട്ട് കളറുകളും നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ്. അടിപൊളി കളറുകൾ, ബ്യൂട്ടിഫുൾ കളറുകളാണ്. കാരണം അതിന്റെ അടുത്ത ഒരു കളറ് നല്ല നല്ലൊരു മെറൂണാണ്, നല്ലൊരു റെഡിഷ് മെറൂണാണ്. അതിന്റെ ഒരു അടുത്ത ഒരു കളർ ഒരു പീച്ച് കളറാണ്.
ഇതിന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് ഒരു പീച്ച് കളറാണ്. ഇങ്ങനെ ഈ എട്ട് കളറിലാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. റയോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനാറ് ഇഞ്ചാണ്. ഇത് ഒരു ഡബിൾ എക്സ് എൽ അളവിലാണ് വരുന്നത്. ട്വന്റി ടു വൺ സൈഡ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ ഒരു ടൈ ഉണ്ട് കെട്ടുന്നതിന്. അടിപൊളി ഐറ്റമാണ്. ഈ ഐറ്റം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.